ഒരിക്കൽ നബിതങ്ങൾ മദീനത്ത് തൻ്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് സംസാരിച്ചിരിക്കുന്നൊരു സന്ദർഭം. നബിതങ്ങളെന്തോ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാ. ആ ഒരു സമയത്ത് കുറച്ചാളുകൾ ദൂരേന്ന് നടന്നു വരുന്നുണ്ട് നബിയുടെ സന്നിധിയിലേക്ക്. അവരെ നബിതങ്ങൾ കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. കടുത്ത ദാരിദ്ര്യത്തിൽ ഉടുക്കാൻ പോലും ഡ്രസ്സില്ലാതെ ഉള്ള ശീലകണ്ഠം കൊണ്ട് ശരീരത്തിലേക്ക് പൊതിഞ്ഞിട്ട് നടന്നു വരുന്ന കുറച്ച് പാവപ്പെട്ടവർ. ഇത് കണ്ട് നബിതങ്ങൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. നബിതങ്ങൾ തൻ്റെ ഭാര്യമാരുടെ വീട്ടിലേക്ക് ഓടിച്ചെന്നു. ഓരോ ഭാര്യമാരുടെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ഒന്നും നബിതങ്ങൾക്ക് കിട്ടിയില്ല. സങ്കടത്തോടെ മുത്തുനബി തിരിച്ചു വന്നു. എന്താല്ലേ അവസ്ഥ! മുത്തുനബി ഓരോ വീട്ടിലേക്കും കയറി ഇറങ്ങിയിട്ട് ഒന്നുമില്ലാതെ മദീന പള്ളിയിലേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, സ്വഹാബ, ആ ആളുകളെ നിങ്ങൾ കാണുന്നില്ലേ? എന്തെങ്കിലും അവർക്ക് കൊടുക്കണം. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ കേട്ട താമസം നബിയുടെ പ്രിയപ്പെട്ട സ്വഹാബത്ത് ഇറങ്ങി ഓടി. എന്നിട്ട് അവരുടെ വീട്ടിൽ നിന്ന് കിട്ടാവുന്നതെല്ലാം ആവുന്നതെല്ലാം എടുത്തുകൊണ്ട് നിന്ന് നബിതങ്ങളുടെ അരികത്തേക്ക് വെച്ചു കൊടുത്തു. ഇതെല്ലാം കണ്ട് നബിതങ്ങൾ വല്ലാതെ സങ്കടത്തോടെ നിന്ന് ഇതെല്ലാം കണ്ടിട്ട് നബിതങ്ങൾ വല്ലാതെ സന്തോഷിച്ചു. ആ ആളുകൾ അടുത്തേക്ക് വിളിച്ചിട്ട് അതെല്ലാം എടുത്ത് അവർക്ക് വീതിച്ചു കൊടുത്തു. നജിദിൽ നിന്ന് വന്ന കുറച്ചാളുകളായിരുന്നു, അവർക്കെല്ലാം വീതിച്ചു കൊടുത്തു. സ്വന്തമായി ഒന്നില്ലെങ്കിലും തൻ്റെ കൂടെയുള്ളവരെ ചേർത്ത് നിർത്തിയിട്ട് അവർക്കെല്ലാം അവർക്ക് വേണ്ടതെല്ലാം കൊടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു മാതൃകയാ നമ്മുടെ പ്രിയപ്പെട്ട മുത്തുനബി. സ്വന്തമായി നബിതങ്ങൾക്കൊന്നുമില്ലെങ്കിൽ പോലും നബിതങ്ങളുടെ കൂടെയുള്ളവരെ എപ്പോഴും ചേർത്ത് നിർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ.